കനത്ത മഴയിൽ ജോസ്ഗിരി റോഡ് ഒഴുകിപ്പോയി. രാജഗിരി ജോസ്ഗിരി റോഡിലെ ടാറിംഗ് അടക്കം ഒഴുകിപ്പോയി. രാജഗിരി ക്വാറി പ്രദേശത്തു നിന്നും വെള്ളം കുത്തിയൊഴുകിയതാണ് റോഡ് തകർച്ചയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. ക്വാറിയിലെ വാഹനങ്ങൾ സർവീസ് നടത്തിയതുമൂലം ഈ റോഡ് പൂർണ്ണമായും തകർന്നിരുന്നു. ഇപ്പോൾ വെള്ളം ഒഴുകിയതോടെ റോഡിൽ പല ഭാഗത്തും വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്. രാജഗിരി ജോസ്ഗിരി യാത്ര തന്നെ ദുരിതമായി മാറിയിരിക്കുകയാണ്.
ആ പോട്ടെ. ഇതൊക്കെ പൊളിഞ്ഞ് പോയതല്ല. ഇപ്പൊ ഇത് എന്നാ വെള്ളം വന്നായിരിക്കും. ഭയങ്കര വെള്ളം വന്നിരിക്കുന്നു. അതിലെ ഇറങ്ങിയാ മാത്രമല്ല വെള്ളം. ഇതെല്ലാം കുഴിയായി വെള്ളം വന്നിട്ട്. ഒക്കെ തള്ളി വന്ന് പോണതൊക്കെ.
ഉം, അത് ആരെ ആരെ പെറുക്കിയിട്ട് അടച്ചതാ.
അത് അടച്ചു വെച്ചതാണ് ആരേലും. അത് ഇതിലെ ഒലി വന്നതാ.
ആ, അതെ.
അതിലെ ആരോ വന്നിട്ട് അടച്ചു വെച്ച. അപ്പൊ ആ വലിയ വെള്ളം ഏതായാലും.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.